ഇതൊക്കെ ഒരിക്കലും ആരും പറഞ്ഞുതരാത്ത കാര്യങ്ങളാണ്. പ്രത്യേകിച്ചിട്ട് യു എ ഇയിലുള്ള ആളുകൾ വിസിറ്റ് വിസയിലൊക്കെ പോയിട്ട് യു എ ഇയിൽ ജോബ് അന്വേഷിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ ഏറ്റവും പുതിയ ജോബ് ഒഴിവുകൾ ഷാർജ എയർപോർട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഷാർജ എയർപോർട്ടിൽ എയർ അറേബ്യ അവരുടെ ഏറ്റവും പുതിയ അമ്പത് ജോബ് വേക്കൻസികൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് കമ്പനി പബ്ലിഷ് ചെയ്തിരിക്കുന്ന ഇവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. നിരവധി കാറ്റഗറിയിലേക്ക് നിങ്ങൾക്ക് ജോബിന് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇവിടെ high school, plus two, degree, I T I, diploma എന്നീ യോഗ്യതയുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ നിരവധി വേക്കൻസികൾ ഇവർ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു അവസരം നിങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്താൻ പാടില്ല. വളരെ പെട്ടെന്ന് തന്നെ ഈ വേക്കൻസികളൊക്കെ ഫില്ലാവാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. അതിനു മുമ്പായിട്ട് നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് വേണ്ട വേക്കൻസികൾ ഏതാണെന്ന് നോക്കിയിട്ട് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരു വീഡിയോയിൽ എങ്ങനെ ഈ ജോബിന് അപ്ലൈ ചെയ്യുന്ന ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഈ ജോബിന് അപ്ലൈ ചെയ്യാനുള്ള ഇവരുടെ ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നിട്ട് വീഡിയോക്ക് താഴെ ഷാർജ എന്ന് കമന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡി എമ്മിലോട്ട് ഞാൻ ഡയറക്റ്റ് ഇവരുടെ ആപ്ലിക്കേഷൻ ഫോം അയച്ചു തരുന്നതാണ്. ഇനി നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ടാവും. എങ്ങനെയാണ് ഈ ജോബിന് അപ്ലൈ ചെയ്യുക എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് ഈ ഒരു വീഡിയോ നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ചിട്ട് പ്രവാസികളായിട്ടുള്ള നമ്മുടെ ഒരുപാട് ആളുകളുണ്ട്, അവരൊക്കെ ജോബ് അന്വേഷിക്കുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അപ്ലൈ ചെയ്യാൻ വളരെ സിമ്പിളാണ്. നിങ്ങൾ ഗൂഗിൾ എടുത്തുകൊണ്ട് ഗ്ലൂ ജോബ് ഡോട്ട് കോം എന്ന് പറയുന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. അതിനകത്ത് ഷാർജ എയർപോർട്ട് കരിയർ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ വന്നിരിക്കുന്ന വാക്കൻസികൾ, അതിന്റെ ഡീറ്റെയിൽസ്, നിങ്ങൾക്ക് അറിയേണ്ട എല്ലാ കാര്യങ്ങളും ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഏറ്റവും താഴെ പോകുകയാണെന്നുണ്ടെങ്കിൽ അപ്ലൈ now button കാണാൻ പറ്റും. അത് ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാക്കൻസിയുടെ ലിസ്റ്റ് ഓപ്പൺ ആയിട്ട് വരും. അതിനകത്ത് നിങ്ങൾക്ക് ഏതാണ് വേണ്ടത്, എലിജിബിൾ ആയിട്ടുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ശേഷം ഈ വരുന്ന ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ജോബിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്കൊരു എക്സ്ട്രാ ടിപ്സും കൂടി ഞാൻ പറഞ്ഞുതരാം. സാധാരണ നിങ്ങൾ എല്ലാ ജോബിനും അപ്ലൈ ചെയ്യാൻ വെക്കുന്ന നോർമൽ സി വി വെച്ചിട്ട് അപ്ലൈ ചെയ്യാണ്ടിരിക്കുക. ഈ ഒരു ജോബിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നല്ലൊരു എ ടി എസ് ഫോർമാറ്റിലുള്ള സി വി വെച്ചിട്ട് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷോർട്ട് ലിസ്റ്റിൽ വരാൻ സാധ്യതയുണ്ട്. അത് സാധാരണ നിങ്ങൾ ഇന്നും അപ്ലൈ ചെയ്യുന്ന രീതിയിൽ ഇംഗ്ലീഷിലുള്ള ലാംഗ്വേജ് മാറ്റിയിട്ട് നിങ്ങളൊന്ന് അറബിക് ലാംഗ്വേജിലും കൂടി ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഷോർട്ട് ലിസ്റ്റിൽ വരാൻ കുറച്ചും കൂടി സാധ്യത കൂടുതലാണ്. കുറേ ആൾക്കാർ ഇതിനു മുമ്പ് അറബിക്കിലുള്ള സി വി ഒക്കെ ചെയ്തിട്ട് അവർക്കൊക്കെ സെലക്ഷൻ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ മാത്രം പറഞ്ഞാണ്, നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇതുപോലെയുള്ള സി വികൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് നിങ്ങൾ പറയുന്ന രീതിയിലുള്ള സി വി അവർ ഉണ്ടാക്കി തരുന്നതാണ്. വേണ്ട ആളുകൾ അവരെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഉപകാരപ്രദമായ വീഡിയോ നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും, അതേപോലെ പ്രത്യേകിച്ചിട്ട് യു എ ഇയിലൊക്കെ വിസിറ്റ് വിസയിലൊക്കെ പോയിട്ട് ജോബ് അന്വേഷിക്കുന്ന കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കട്ടെ. ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണിത്.